Welcome to R K Stories.
ഇനിയുമീവഴിയേ നാൽപ്പത്തിനാല്. രാത്രി ഡിന്നറും കഴിഞ്ഞ് തിരികെ വീട്ടിലേക്കെത്തിയ ഉടനെ കിടക്കാനായി എല്ലാവരും മുറികളിലേക്ക് കയറി. മഹി കട്ടിലിൽ കിടന്ന് പാട്ട് കേൾക്കുകയായിരുന്നു. മേല് കഴുകിയ ശേഷം ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന അമ്പലിനെ അവൻ കണ്ണെടുക്കാതെ നോക്കി. മുട്ടോളം ഇറക്കമുള്ള ഒരു സ്ലീവ്ലെസ് ഫ്രോക്കാണ് അവൾ ഇട്ടിരുന്നത്. എ സി ഓൺ ചെയ്ത ശേഷം മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടവൾ ബാൽക്കണിയിലേക്കുള്ള വീതിയേറിയ ഗ്ലാസ് ഡോറിന്റെ കർട്ടനുകൾ വകഞ്ഞുമാറ്റി. തൊട്ടടുത്ത അപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള വെളിച്ചവും നിലാവെട്ടവും ഒരുമിച്ചിടകലർന്ന് മുറിയിലേക്ക് എത്തി നോക്കി. എന്താണ് സംഭവമെന്ന് മനസ്സിലാവാതെ കട്ടിലിൽ മിഴിച്ചു കിടന്ന അവന്റെ മുന്നിൽ വന്നു നിന്നവൾ കൈകൾ ഉയർത്തി മുടിയിൽ കുത്തിയിരുന്ന ക്ലോ ക്ലിപ്പ് ഊരിമാറ്റി. പിന്നിൽ നിന്നും വീണ വെളിച്ചത്തിൽ നിഴലായി കണ്ട അഴകിൽ കണ്ണുകളുടക്കിയ അവൻ ഉമിനീരിറക്കി. ഉം. അവൾ ചോദിച്ചു. ഉം. ചുമലുകൾ കൂച്ചിക്കൊണ്ട് അവന്റെ മറുപടി. കാലത്ത് പൊന്നുമോൻ എന്തൊക്കെയോ പറഞ്ഞായിരുന്നല്ലോ. അവൾ അടികൂടാനുള്ള പുറപ്പാടാണെന്ന് കരുതി അവനൊന്ന് ഒതുങ്ങിക്കിടന്നു. ആ, എനിക്കൊന്നും ഓർമ്മയില്ല. ആ, എന്നാലേ എനിക്കോർമ്മയുണ്ട്. നമ്മൾ തമ്മിൽ ഒന്നും നടന്നിട്ടില്ലെന്നോ നിനക്കൊന്നും കിട്ടിയില്ലെന്നോ ഒക്കെ പറയുന്നത് കേട്ടായിരുന്നു. ഓ ഹാത്തോ. അവൻ ആ മങ്ങിയ വെളിച്ചത്തിൽ കിടന്ന് ഇളിച്ചു കാട്ടി. അത് ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ആന്നോ? എന്നാലേ ചേച്ചിക്കത് ചുമ്മാതാണെന്ന് തോന്നിയില്ല. ഇങ്ങോട്ട് നീ കിടക്കടാ. അവൾ ശബ്ദമുയർത്തി. ഡീ, നീ ഒന്ന് ചുമ്മാതിരുന്നേ. ഇത് വേറെ വല്ലവരുടെയും വീടാണ് കേട്ടോ. വെറുതെ ഒച്ചയും ബഹളം ഉണ്ടാക്കിയാൽ നാണക്കേടാണ്. ഉം, ഒച്ചയും ബഹളം ഉണ്ടാക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാം. അത് പറയലും അവൾ അവന്റെ ശരീരത്തിലേക്ക് കയറിയിരിക്കലും ഒരുമിച്ചായിരുന്നു. കാലുകൾ രണ്ടും അവന്റെ ശരീരത്തിന് ഇരുവശത്തേക്കുമിട്ട് മുട്ടുകാൽ മടക്കി അവന്റെ ശരീരത്തിലേക്ക് ഇരുന്ന അവൾ അവന്റെ കൈ രണ്ടും തലക്കുമുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചു. എന്താണ് അവളുടെ ഭാവം എന്ന് ഓർത്തുകൊണ്ട് കിടക്കുന്നതിനിടയിൽ അവൾ അവന്റെ ചുണ്ടുകളിലേക്ക് മുഖം താഴ്ത്തി. സംഭവിച്ചതെന്താണെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും അവൾ അവന്റെ ചുണ്ടുകളെ സ്വന്തമാക്കി കഴിഞ്ഞിരുന്നു. ഉള്ളിലടക്കി വെച്ചിരുന്ന സ്നേഹവും വാത്സല്യവും പ്രണയവും കാമവും അതോടൊപ്പം കുഞ്ഞൊരു ദേഷ്യവും അവൾ അവനിൽ തീർത്തുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ദന്തക്ഷതങ്ങളും നഖക്ഷതങ്ങളും ഏൽപ്പിച്ച് അതിനു പിന്നാലെ ആ ചെറുവേദനകളെ ശമിപ്പിക്കുന്ന തേൻ ചുണ്ടുകളാൽ പുരട്ടിയും അവൾ അവന്റെ ശരീരം കീഴടക്കി. തന്റെ മുകളിൽ പടർന്നു കയറുന്ന പ്രണയത്തെ നിറഞ്ഞ സ്നേഹത്തോടെ വട്ടം ചുറ്റിപ്പിടിച്ച അവൻ അവളുടെ ആവേശത്തെ സ്വീകരിച്ചുകൊണ്ട് കിടന്നു. രതിയുടെ സുഖങ്ങളും ചെറുവേദനകളും അറിഞ്ഞ ആ ആദ്യ സമാഗമത്തിനൊടുവിൽ അവന്റെ മാറിൽ തലചായ്ച്ച് ചെറുമയക്കത്തിൽ കിടന്നവളെ അവൻ പ്രണയത്തോടെ നോക്കി. നെഞ്ചിലേക്ക് വീണുകിടന്നിരുന്ന മുടിയിഴകൾ മാടിയൊതുക്കിയ അവൻ അവളുടെ നെറുകയിൽ ചുണ്ടുകളമർത്തി.
ഒന്ന് ചിണുങ്ങിയിട്ട് അവൾ ഒന്നുകൂടി അവന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. മണിക്കുട്ടിയെ. കണ്ണു തുറക്കാതെ അവൾ വിളികേട്ടു. എന്തുവാ എന്റെ ചേച്ചിക്കുട്ടിക്ക് പറ്റിയേ? പോടാ. അവൾ കൈ ഉയർത്തി അവന്റെ തോളത്ത് നുള്ളി. അവൻ ആ കൈ പിടിച്ചെടുത്ത് വിരലുകളിൽ ഉമ്മ വെച്ചു. ഓരോ വിരലുകളിലും ഉമ്മ വെച്ച അവൻ ചെറുവിരലിൽ മെല്ലെ ഒന്ന് കടിച്ചപ്പോൾ അവൾ മുഖമുയർത്തി. അഴിഞ്ഞുലഞ്ഞു കിടന്നിരുന്ന മുടിച്ചുരുളുകൾക്കിടയിലൂടെ മഷി എഴുതിയ രണ്ട് കാപ്പിക്കണ്ണുകൾ അവനെ ഉറ്റുനോക്കി. കലങ്ങിച്ചുവന്ന ആ കണ്ണുകളിലെ മാദകഭാവം അവനെ വീണ്ടും ക്ഷണിച്ചു. അവൻ ചുണ്ടുകൾ കൂർപ്പിച്ച് ഉമ്മ കാട്ടി. അവന്റെ നെഞ്ചിൽ കൈകുത്തി പൊങ്ങിയ അവളുടെ മുടിച്ചുരുളുകളിൽ പിടിച്ച് അവൻ അവളെ തന്റെ മുഖത്തിനു മുകളിലേക്ക് കയറ്റിക്കിടത്തി. അവന്റെ ചുണ്ടുകൾ വീണ്ടും അതിന്റെ ഇണയെ തേടി പോകുമ്പോൾ ആ ചുരുണ്ട മുടിയിഴകൾ ഒരു മേഘക്കൂട്ടം പോലെ അവന്റെ മുഖത്തെ മറച്ചു. ഒരു വശം ചരിഞ്ഞ് കവിളിന്മേൽ കൈവച്ച് ശാന്തനായി ഉറങ്ങിക്കിടക്കുന്ന ആൽബിക്കുട്ടനെയും നോക്കി ഉറങ്ങാതെ കിടക്കുകയായിരുന്നു ആമിയ. ഉറക്കത്തിനിടയ്ക്ക് എന്തോ ഓർത്ത് അവൻ ചിരിക്കുന്നുമുണ്ട്. കൂട്ടിന് അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന താനല്ലാതെ മറ്റാരുമില്ലെന്ന തിരിച്ചറിവിൽ അവന് പ്രായത്തേക്കാൾ പക്വതയാണുള്ളത്. കാശുകൊണ്ട് വാങ്ങിക്കൊടുക്കുവാൻ പറ്റുന്ന കളിപ്പാട്ടങ്ങളും അവൻ ആഗ്രഹിക്കുന്ന വസ്തുക്കളും ചുറ്റിനുമുണ്ടെങ്കിലും ഒറ്റപ്പെടലിന്റെ വേദന പലപ്പോഴും അവന്റെ മുഖത്ത് കണ്ടിട്ടുള്ളതിന് ഒരു പരിഹാരമാണ് അവന്റെ അച്ഛന്റെ തിരിച്ചുവരവെന്നറിയാം. പക്ഷെ അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ തനിക്കാരുമില്ലെന്ന തിരിച്ചറിവിൽ അവൾക്കും വേദനിച്ചു. അച്ഛനും അനിയത്തിയും പോയതിന്റെ ദുഃഖത്തിൽ ആബിക്കുട്ടനാണ് ആശ്വാസമായത്. ഇനി ഇവനും കൂടി പോയാൽ? ആ ചോദ്യത്തിന്റെ ഉത്തരം പറയാനാഞ്ഞ മനസ്സിനെ അവൾ ഭയത്തോടെ നോക്കി. അപ്പുറത്തേക്ക് പിന്നീട് ഇരുട്ട് മാത്രമേ കാണുന്നുള്ളൂ, തണുത്തുറഞ്ഞ ഇരുട്ട്. മഹിയുടെ വീട്ടിൽ എല്ലാവരെയും കണ്ടപ്പോഴും അവരുടെ വാത്സല്യം അനുഭവിച്ചപ്പോഴും അവന്റെ സന്തോഷം നേരിട്ട് കണ്ടതാണ്. ഇന്നവരെല്ലാം സ്വന്തമാണെന്നറിഞ്ഞപ്പോ ചെക്കന്റെ സന്തോഷമൊന്ന് വേറെ തന്നെയായിരുന്നു. കിടക്കുന്നതിന് മുൻപും അവരൊക്കെ അവന്റെ ആരാണെന്ന് ഒരിക്കൽ കൂടി തന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ടാണ് അവൻ ഉറങ്ങാൻ കിടന്നത്. നാളെ അവരുടെ അടുത്തേക്ക് പോകാമെന്നുള്ളതിന്റെ ആ സന്തോഷവും ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. അവനെ അവന്റെ അച്ഛന്റെ അടുത്തു നിന്നും പിരിക്കാൻ തനിക്കാവുമോ? എത്ര നാൾ തനിക്ക് അവനെ അവരിൽ നിന്നും അകറ്റി നിർത്താൻ സാധിക്കും? അവൻ തന്നിൽ നിന്നും അകന്നു പോകുമെന്ന് ഓർത്തപ്പോൾ തന്നെ ചങ്ക് പിടയുന്നു. ശ്വാസം കഴിക്കാൻ പറ്റാത്തതുപോലെ ആഞ്ഞു ശ്വസിച്ചുകൊണ്ടവൾ കിടക്കയിൽ കിടന്നുരുണ്ടു. വേദന മനസ്സിനെ കുത്തിപ്പിഴിഞ്ഞ് ചോര ഒഴുകുന്നു. അതങ്ങനെ ശരീരം മുഴുവൻ പടരുകയാണ്. ശ്വാസം കിട്ടാത്തതുപോലെ അവൾ വാ തുറന്നു. നിശബ്ദമായി കണ്ണുനീരൊഴുകി തലയിണ കുതിർന്നു.
ഉള്ളിലെ പ്രണയം ശരീരങ്ങളാൽ പകുത്തു നൽകിയതിന്റെ ആലസ്യത്തിൽ കിടക്കുമ്പോഴാണ് വിനയേട്ടനെയും ആമിയെയും ചേർത്ത് വെക്കാനുള്ള അമ്മമ്മയുടെ ഐഡിയ മഹി ആമ്പലിനോട് പങ്കുവച്ചത്. കേട്ട പാടെ ആലസ്യം മറന്നവൾ വിടർന്ന കണ്ണുകളോടെ മുഖമുയർത്തി നോക്കി. നിനക്കതെന്ന് അപ്പോ തന്നെ എന്നോട് പറയായിരുന്നില്ലേ? അവൾ പരിഭവിച്ചു. പറഞ്ഞിരുന്നേലേ നീ ഇപ്പോൾ ഇതുപോലെ എന്റെ മേലെ കിടക്കുമായിരുന്നു മണിക്കുട്ടിയെ. അവളുടെ മൂക്കിൻ തുമ്പത്ത് കിള്ളിക്കൊണ്ടവൻ അവളെ കൊഞ്ചിച്ചു. അയ്യടാ! അവൾ അവന്റെ കൈ തട്ടിമാറ്റി. പക്ഷേ ഗീതു അന്നു പറഞ്ഞ സംശയം ഇപ്പോഴും എന്റെ ഉള്ളിലുണ്ടാമ്പോ. അതുകൂടി ഒന്ന് ക്ലിയർ ആയിരുന്നെങ്കിൽ. അതറിയണമെങ്കിൽ അവൾ തന്നെ വരേണ്ടി വരും. അവളിപ്പോ എവിടെയാണോ? ഇത്രയും വർഷങ്ങളായില്ലേ, ഇനി എങ്ങനെ കണ്ടുപിടിക്കാനാ? എന്നെങ്കിലും ഒരിക്കൽ അവൾ തിരികെ വരുമാമ്പു. എന്തായാലും തിരികെ ചെന്നിട്ട് ആ സൂരജിനെ ഒന്ന് കാണണം. വിനയേട്ടൻ അവനെക്കുറിച്ച് പറഞ്ഞത് ശരിയാണോ എന്ന് അവന്റെ വായിൽ നിന്ന് തന്നെ അറിയണം. വിനയേട്ടന്റെ ആ കൂട്ടുകാരനെ കാണുന്നതിലും നല്ലത് അതായിരിക്കും. അതിനവൾ മറുപടി പറയാതെ അവന്റെ നെഞ്ചിൽ ചിത്രം വരക്കുന്നതിനിടയിലാണ് അടച്ചിട്ടിരുന്ന വാതിലിൽ തട്ടുന്ന ശബ്ദവും ആൽബിക്കുട്ടന്റെ കരച്ചിലും അവർ കേട്ടത്. ആബിയുടെ കരച്ചിലല്ലേ അത്? ഏ, എന്താണോ പറ്റിയേ? ചാടി എഴുന്നേറ്റ മഹി ത്രീ ഫോർത്തും ടീഷർട്ടും വലിച്ചു കയറ്റി വാതിൽ തുറക്കാൻ ഓടിയപ്പോൾ ആമ്പൽ അവനെ പിന്നിൽ നിന്നും പിടിച്ചു നിർത്തി. നില്ലടാ, ഞാൻ ഈ ഡ്രസ്സ് ഒന്നിട്ടോട്ടെ. അവളും ആ ഫ്രോക്ക് എടുത്തിട്ടിട്ട് അതിനു മുകളിലൊരു ഗൗണും ഇട്ടതോടെ അവൻ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആൽബിക്കുട്ടൻ. അവൻ അവരുടെ മുറിക്ക് നേരെ വിരൽ ചൂണ്ടി. എന്താടാ കുട്ടാമ്മക്ക്? അവനോട് ചോദിച്ചുകൊണ്ട് അവരുടെ മുറിയിലേക്ക് ഓടിയ മഹി കണ്ടത് കൈകൾ കൊണ്ട് മുഖം പൊത്തി കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്ന ആമിയെയാണ്. ആമി എടി, എന്താ പറ്റിയേ? അവൻ ചോദിക്കുന്നതിനിടയിൽ ആൽബിക്കുട്ടനെയും പിടിച്ചുകൊണ്ട് ആമ്പലും അങ്ങോട്ടേക്ക് ഓടിയെത്തി. തല കറങ്ങുന്നടാ, തല വേദനിക്കുന്നുമുണ്ട്. അത് കേട്ടതും ആമ്പൽ വിളിച്ചു പറഞ്ഞു, മഹി നീ വണ്ടിയെടുക്കടാ. അവൻ വണ്ടി ഇറക്കിയപ്പോഴേക്കും സൈമണും നിഷയും എഴുന്നേറ്റ് താഴേക്കെത്തി. ആമിയയെ പിൻസീറ്റിൽ നടുക്കിരുത്തിയിട്ട് ഇരുവശത്തും ആമ്പലും നിഷയും കയറി. സൈമൺ കോ ഡ്രൈവർ സീറ്റിൽ ആൽബിക്കുട്ടനെയും കൊണ്ട് കയറിയിരുന്നു. തൊട്ടടുത്ത് തന്നെയുള്ള മണിപ്പാൽ ഹോസ്പിറ്റലിലേക്ക് മഹി വണ്ടിയോടിക്കുമ്പോൾ ആൽബിക്കുട്ടൻ സങ്കടത്തോടെ അമ്മയെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ അവളെ കാഷ്വാലിറ്റിയിലേക്ക് കയറ്റിയിട്ട് എല്ലാവരും പുറത്ത് കാത്തുനിന്നു. മഹിയുടെ കയ്യും പിടിച്ചു നിന്ന ആൽബിക്കുട്ടന്റെ സങ്കടം അവനെയും വിഷമിപ്പിക്കുന്നുണ്ടായിരുന്നു. ആമ്പൽ ആൽബിക്കുട്ടന്റെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് അവന്റെ മുഖം കൈകളിൽ കോരിയെടുത്തു. ആബിമോൻ പേടിക്കണ്ടട്ടോ, അമ്മയ്ക്കൊന്നും വരത്തില്ല.
തല കുലുക്കുമ്പോഴും അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അച്ഛൻ വരുന്നു പറഞ്ഞോണ്ടാണോ അമ്മക്ക് സുഖമില്ലാണ്ടായേ? അവന്റെ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്നറിയാതെ ആമ്പൽ മുഖമുയർത്തി മഹിയെ നോക്കി. അല്ലട കുട്ടാ, അതൊന്നുമല്ല കേട്ടോ കാരണം. മഹി ഒരു നെടുവീർപ്പോടെ അവനെ തന്നിലേക്ക് ചേർത്തു പിടിച്ചാശ്വസിപ്പിച്ചു. ആരാണ് ആമിയ വർഗീസിന്റെ കൂടെ വന്നിരിക്കുന്നത്? കാഷ്വാലിറ്റിയിൽ നിന്നും വെളിയിൽ വന്ന സിസ്റ്റർ ചോദിച്ചത് കേട്ട് മഹി അങ്ങോട്ട് ചെന്നു. വരൂ. അവർ അവനെയും വിളിച്ച് അകത്തേക്ക് കയറി. അകത്തുള്ള മലയാളിയായ ഡ്യൂട്ടി ഡോക്ടറുടെ മുന്നിൽ അവനെ കൊണ്ടുപോയി ആക്കിയ ശേഷം നേഴ്സ് രോഗികളുടെ അടുത്തേക്ക് പോയി. അവർക്ക് പ്രഷർ ഷൂട്ടപ്പ് ചെയ്തതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിൽ ചിലപ്പോ ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ ഒക്കെ വന്നേനെ. ഇതിനു മുന്നേ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഡോക്ടർ ചോദിച്ചു. ഇല്ല ഡോക്ടർ, പക്ഷേ ചില പ്രശ്നങ്ങൾ കാരണം അല്പം ടെൻഷൻ ഉണ്ടായിരുന്നു. ഉം ആ ചിലപ്പോ അതാകും കാരണം. ആൾക്ക് വേറെ എന്തെങ്കിലും എക്സിസ്റ്റിംഗ് ഡിസീസ് ഉണ്ടോ? തൈറോയിഡ് ഉണ്ട്, അതല്ലാതെ മറ്റസുഖങ്ങളൊന്നുമില്ല. ആണോ? തൈറോയിഡ് ഉണ്ടെങ്കിലും ചിലപ്പോൾ ഇതുപോലെ പ്രഷർ കൂടാറുണ്ട്. എന്തായാലും ഒരു ദിവസം ഇവിടെ കിടക്കുന്നതാണ് നല്ലത്. ഞാൻ അഡ്മിറ്റിന് എഴുതിയിട്ടുണ്ട്. I C യുവിൽ കിടത്തേണ്ട കാര്യമൊന്നുമില്ല, റൂം എടുത്തോളൂ കേട്ടോ. പുറത്തേക്ക് തിരികെ വന്ന മഹി പറഞ്ഞത് കേട്ട് എല്ലാവർക്കും ആശ്വാസമായി. അല്പസമയം കൊണ്ട് റൂം ശരിയാക്കിയ ശേഷം ആമിയെ റൂമിലേക്ക് മാറ്റി. അവളപ്പോൾ മരുന്നിന്റെ സെഡഷനിൽ ചെറിയൊരു മയക്കത്തിലായിരുന്നു. റൂമിൽ എത്തിയ ഉടനെ ആൽബിക്കുട്ടൻ കട്ടിലേക്ക് കയറി അമ്മയെ കെട്ടിപ്പിടിച്ച് കിടപ്പായി. അമ്മയുടെ കയ്യിൽ പിടിപ്പിച്ചിരുന്ന ക്യാനുലയിൽ കൂടി മരുന്ന് കയറുന്നത് നോക്കിക്കൊണ്ട് അവൻ കിടന്നു. ഒടുവിൽ ബൈസ്റ്റാൻഡർ കട്ടിൽ അതിനടുത്തേക്ക് അടുപ്പിച്ചിട്ട ശേഷം ആമ്പലും അവനോടൊപ്പം കയറി കിടന്നു. സൈമണെയും നിഷയെയും പറഞ്ഞുവിട്ട ശേഷം മഹി അവിടെയുള്ള കസേരയിൽ ചാരി അവരെയും നോക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ എപ്പോഴോ അവന്റെ കണ്ണുകളും മെല്ലെ അടഞ്ഞു. പിറ്റേ ദിവസം വൈകുന്നേരമാണ് ആമിയയെ ഡിസ്ചാർജ് ചെയ്തത്. രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ടേ വീട്ടിലേക്ക് വരൂ എന്ന് വിളിച്ചു പറഞ്ഞ മഹി പക്ഷെ കാരണമൊന്നും അവരോട് പറഞ്ഞില്ല. അന്ന് രാത്രി ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്ന ആമിയയുടെ മുറിയിലേക്ക് മഹിയും ആമ്പലും കടന്നു ചെന്നു. ആൽബിക്കുട്ടൻ കട്ടിലിരുന്ന് കളിയിലായിരുന്നു. കട്ടിലിൽ ചാരിയിരിക്കുകയായിരുന്ന ആമിയ അവരെ കണ്ട് ഒന്ന് നേരെയിരുന്നു. സോറിടാ, ഇന്നലെ രാത്രി എല്ലാവരെയും ഞാൻ ബുദ്ധിമുട്ടിച്ചല്ലേ? ഒന്ന് പോയേടി. അവളുടെ തലയിൽ ഒന്ന് കിഴുക്കിയിട്ട് അവൻ കസേരയിലേക്കിരുന്നു. ആമ്പൽ കട്ടിലേക്കിരുന്ന് ആൽബിക്കുട്ടനൊപ്പം കളിക്കാൻ തുടങ്ങി. ഇന്നലെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മുഴുവൻ ആലോചിച്ച് ഈ തലയിലേക്ക് കയറ്റിയിട്ടല്ലേ ഇല്ലാത്ത അസുഖമൊക്കെ കൂടിയത്. അവന്റെ കുറ്റപ്പെടുത്തൽ കേട്ട് ആമിയ തല താഴ്ത്തി. ഞാൻ ഇന്നലെ വീണ്ടും വിനയേട്ടനോട് സംസാരിച്ചിരുന്നു. പുള്ളി ഉറപ്പിച്ചു പറഞ്ഞു ഒരു കാരണവശാലും ആൽബിക്കുട്ടനെ നിന്റെ അടുത്തൊന്നും അകറ്റില്ലെന്ന്. മുഖമുയർത്തിയ കണ്ണുകളിൽ ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ ഒരു തിളക്കം അവൻ കണ്ടു. പക്ഷേ അങ്ങേരൊരു കാര്യം ചോദിച്ചായിരുന്നു.
ആമിയയുടെ മുഖം ചുളിഞ്ഞു. നമ്മുടെ കമ്പനിയിൽ പുള്ളിക്കൊരു ജോലി കൊടുക്കാനാവുമോ എന്ന്. അങ്ങനെയാണെങ്കിൽ പുള്ളിക്കൂടെ നിൽക്കുകയും ചെയ്യാം, ആൽബിക്കുട്ടനെ കാണുകയും ചെയ്യാം. അവൻ അവന്റെ അമ്മയുടെ അടുത്തു നിന്നും മാറേണ്ട ആവശ്യവുമില്ല. അമ്മമ്മ പറഞ്ഞു കൊടുത്ത ഐഡിയ ഫലിക്കുമോ എന്നറിയാൻ മഹി അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ആമിയ ആലോചനയിലായിരുന്നു. ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ? ആലോചനക്കൊടുവിൽ അവൾ ചോദിച്ചു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ വില്ലയിൽ? പറഞ്ഞിട്ടവൻ ആമ്പലിന് നേർക്ക് നോക്കി. അവിടെ അവൾ ആൽബിക്കുട്ടനൊപ്പം കളിയിലായിരുന്നെങ്കിലും കാത് രണ്ടും ഇങ്ങോട്ടായിരുന്നു. ഏയ്, അത് ശരിയാകില്ല മഹി, ആമിയ അറുത്തു മുറിച്ചു പറഞ്ഞു. ഉം, എന്താ ശരിയാകാത്തത്? ഞാൻ താമസിക്കുന്നില്ല ഇവിടെ. നിന്നെ പോലെയാണോ അയാൾ? ഇവനെ പോലൊരുത്തനെ ഇവിടെ താമസിപ്പിക്കാമെങ്കിൽ വിനയേട്ടനെ തീർച്ചയായും താമസിപ്പിക്കാം. ആമ്പൽ പറഞ്ഞത് കേട്ട് മഹി കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? എനിക്കെന്നതാ ഒരു കുഴപ്പം? ഏതോ ഒരു പിരി ഇളകിയിട്ടുണ്ടെന്നേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പവുമില്ലേ. അവൾ അവനെ നോക്കി തൊഴുതു. ഇവളെ ഞാൻ ഇന്ന്. അവൻ കട്ടിലിന്റെ അടുത്തേക്ക് വന്നതും ആമിയെ ഇടയ്ക്ക് കയറി പറഞ്ഞു. ഓ മതി മതി, നിർത്ത്. അതെന്താന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം. ഇനി അതിന്റെ പേരിൽ നിങ്ങൾ വഴക്കിടണ്ട. അവൾ പറഞ്ഞത് കേട്ട് ഐഡിയ വിജയിച്ച മട്ടിൽ ആമ്പൽ അവനെ നോക്കി കണ്ണിറുക്കിയത് ആമിയെ കണ്ടില്ല. പക്ഷെ നമ്മുടെ കമ്പനിയിൽ അയാൾക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അയാൾ I T ആണോ? അല്ല, ആള് മെക്കാനിക്കലാണ്. അതോടൊപ്പം എം ബി എയും ഉണ്ട്. നമുക്ക് പുള്ളിയെ എച്ച് ആറിന്റെ ഹെഡാക്കാം. മഹി തന്റെ അഭിപ്രായം പറഞ്ഞു. അപ്പോ ആ ശ്രീരാമങ്കളോ? ആ അങ്ങേര് ഇന്നലെ തന്നെ പെട്ടിയും കിടക്കയും എടുത്ത് സ്ഥലം കാലിയാക്കി. നീ ഹോസ്പിറ്റലായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ആണോ? ദേ, ഇനി നീ കൂടുതൽ ആലോചിക്കാനൊന്നും നിൽക്കണ്ട. നമ്മൾ മറ്റന്നാൾ നാട്ടിലേക്ക് പോകുന്നു. കല്യാണത്തിന് വിനയേട്ടനും വരും. അതിനുശേഷം നമ്മളെല്ലാവരും കൂടി ഇങ്ങോട്ട് പോരുന്നു. എങ്ങനെയുണ്ട്? അതിന് മറുപടി പറയാതെ ആമിയ ആമ്പലിനെ നോക്കി. ആമ്പുവിന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ കിട്ടില്ലേ? ആമ്പു കൂടിയുണ്ടെങ്കിൽ നന്നായിരുന്നു. പിന്നെന്താ, ഹൈദരാബാദിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ റിക്വസ്റ്റ് അവൾ കൊടുക്കും. മഹി ചാടി കയറി പറഞ്ഞു. എന്നാര് പറഞ്ഞു? ആമ്പൽ മുഖം കൂർപ്പിച്ച് അവനെ നോക്കി. ഈ ഞാൻ, നിന്റെ കെട്ടിയോനായ ഈ മഹേശ്വർ വിജയൻ. അവനൊന്ന് ഞെളിഞ്ഞു നിന്നു. അത് കേട്ട് ആമിയെ ചിരിക്കുന്നതിനിടയിൽ ചുണ്ടിന്റെ കോണിൽ തെളിഞ്ഞ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ആമ്പൽ കണ്ണുകൾ ചരിച്ച് അവനെ നോക്കി. ആമിയെ കാണാതെ മഹി ചുണ്ടുകൾ കൂർപ്പിച്ച് ഉമ്മ കാട്ടി. ഞാൻ കണ്ടേ. കണ്ണുകൾ പൊത്തിക്കൊണ്ട് ആബിക്കുട്ടൻ കിടക്കയിലേക്ക് ചരിഞ്ഞു വീണ് കിടന്ന് ചിരിച്ചു. തുടരും. ഇനിയും ഈ വഴിയെ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം ലൈക്കുകളും ഷെയറുകളും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.